മക്കളുടെ സ്നേഹം നേടിയെടുക്കാൻ, ഭാര്യയുടെ സ്നേഹം നേടിയെടുക്കാൻ, ഭർത്താവിൻ്റെ സ്നേഹം നേടിയെടുക്കാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം നമുക്ക് നേടിയെടുക്കാൻ, അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് നേടിയെടുക്കാൻ അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങളെ മാറ്റിത്തരട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ 48-ാമത്തെ ഇസ്മാണ് വദൂദ് എന്നുള്ളത്. വദൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസീറുൽ ഹുബ്ബ്, ഹുബ്ബ് അധികരിച്ചവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ലിഇബാദിഹി, അള്ളാഹുവിൻ്റെ അടിമകളോട് സ്നേഹനിധിയായ അള്ളാഹ് എന്ന് നമുക്ക് മലയാളത്തിൽ അർത്ഥം പറയാൻ പറ്റും. വദൂദ് എന്നുള്ളത് അറബി ഗ്രാമർ പ്രകാരം ഫഊല് വസനാണ്. ഫഊല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി പ്രവർത്തിക്കുന്നവൻ എന്നർത്ഥം. അപ്പൊ ആ ഒരു രൂപത്തിൽ വദൂദ് എന്നുള്ള ഇസ്മിനെ അള്ളാഹു കൊണ്ടുവരുമ്പോൾ നന്നായി സ്നേഹിക്കുന്നവൻ എന്ന് നമുക്ക് അർത്ഥം പറയാൻ കഴിയും. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ വദൂദ് എന്നുള്ള ഇസ്മ 2 തവണ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ബുറൂജ് 14-ാമത്തെ ആയത്ത് വഹുവൽ ഗഫൂറുൽ വദൂദ്. അതുപോലെ സൂറത്ത് ഹൂദിന്റെ 90-ാമത്തെ ആയത്ത് ഇന്ന റബ്ബി റഹീമും വദൂദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ വദൂദ് എന്നുള്ള ഇസ്മിനെ പരാമർശിച്ചതിൻ്റെ ഉദാഹരണമാണ്. വദൂദ് എന്നുള്ള ഇസ്മിൻ്റെ ആദത് വരുന്നത് വാവ് 6, ദാല് 4, വീണ്ടും വാവ് 6, വീണ്ടും ദാല് 4, ടോട്ടൽ 20. 20 എന്നുള്ളത് വളരെ ചെറിയ സംഖ്യയായതുകൊണ്ട് തന്നെ നമ്മുടെ ഉലമാക്കൾ വദൂദ് എന്നുള്ള ഇസ്മിൻ്റെ അതത് പലപ്പോഴും 20 × 20 400 എന്ന് എണ്ണാറുണ്ട്. 400 തവണ വദൂദ് എന്നുള്ള ഇസ്മിനെ നമ്മൾ വ്യത്യസ്തമായ രൂപത്തിൽ പതിവാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ അത്ഭുതകരമാണ്, വ്യത്യസ്തമാണ്. നമ്മളതിലേക്ക് വരികയാണ്. അതിനു മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം നേടാനുള്ള സ്നേഹനിധിയായ അള്ളാഹ് എന്നർത്ഥം വരുന്ന ഈ ഒരു ഇസ്മ അത്ഭുതകരമായൊരു ഇസ്മാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മസ്ജിദുൻ നബവിയിലേക്ക് വൈകി വന്നു. സ്വഹാബാക്കളെല്ലാം കാത്തിരിക്കുകയാണ് സുബ്ഹി നമസ്കാരത്തിന്. സൂര്യൻ ഉദിക്കുമോ എന്ന് വരെ ഭയന്നുപോയി. ഒടുവിൽ അള്ളാഹുവിൻ്റെ റസൂല് കടന്നു വന്നു. അള്ളാഹുവിൻ്റെ റസൂല് ഇമാമത്ത് നിന്ന് സുബ്ഹി നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, സ്വഹാബ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. പ്രവാചകന്മാരുടെ സ്വപ്നം വഹിയാണ്. പ്രവാചകന്മാർ ഉറങ്ങുന്നവരാണെങ്കിലും ഉറങ്ങുമ്പോൾ അവരുടെ കൽബുറങ്ങാറില്ല. ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു, എൻ്റെ അടുത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കടന്നു വന്നു. അള്ളാഹു വന്നിട്ട് അള്ളാഹു എൻ്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, മുഹമ്മദേ സൽ യാ മുഹമ്മദ്, നീ നിനക്ക് ആവശ്യമുള്ളത് ചോദിച്ചു കൊള്ളുക. ആവശ്യമുള്ളത് ചോദിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു അവസരമുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂൽ പലതും ചോദിച്ചു. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ താല്പര്യത്തോടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലി യുഖർരിബു ഇലാ ഹുബ്ബിക. അള്ളാഹുവേ, നിന്റെ സ്നേഹം ഞാൻ ചോദിക്കുന്നു. അള്ളാഹുവേ, നിന്നെ സ്നേഹിക്കുന്നവരുടെ സ്നേഹവും ചോദിക്കുന്നു. നിന്റെ സ്നേഹം നേടാനുള്ള അമലുകളോടുള്ള ഹുബ്ബിനെയും ആ ഒരു താല്പര്യത്തെയും ഞാൻ ചോദിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദുആ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹുബ്ബ് നേടാൻ വളരെയധികം താല്പര്യത്തോടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതുപോലെ സ്നേഹനിധിയായ അള്ളാഹുവിൻ്റെ ഹുബ്ബ് നമുക്ക് കിട്ടാനുള്ള അത്ഭുതകരമായ ഒരു അമലാണ് വദൂദ് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വദൂദ് എന്നുള്ള ഇസ്മിന്റെ മഹത്വം മനസ്സിലാക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പല ഇസ്മിന്റെയും അമലുകൾ നമ്മൾ ചർച്ച ചെയ്യാറുള്ളത് പോലെ വദൂദ് എന്നുള്ള ഇസ്മിന്റെയും ചില അമലുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് മക്കൾ നന്നാകാൻ, മക്കൾ ലഹരിയിലേക്ക് പോകാതിരിക്കാൻ, മക്കൾ ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകാതിരിക്കാൻ, ഉത്തരവാദിത്തമില്ലാത്തവരായി മാറാതിരിക്കാൻ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവരാകാതിരിക്കാൻ, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളായി മാറാൻ വെള്ളിയാഴ്ച ദിവസത്തിൽ ജുമഅക്ക് ശേഷം, സ്ത്രീകളാണെങ്കിൽ ളുഹറിന് ശേഷം 1001 പ്രാവശ്യം യാ വദൂദ് യാ അല്ലാ, യാ വദൂദ് യാ അല്ലാ, യാ വദൂദ് യാ അല്ലാ എന്ന് ചൊല്ലിയിട്ട് ഏതെങ്കിലും ഒരു മധുര പലഹാരത്തിലേക്ക് മന്ത്രിച്ച് നമ്മുടെ മക്കൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക എന്നുള്ളതാണ്. മക്കളുടെ എല്ലാ മോശം സ്വഭാവവും മാറിക്കിട്ടുകയും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നമ്മുടേതായി വളരുകയും ചെയ്യുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാകാൻ, അവരുടെ മഹബത്ത് വർദ്ധിക്കാൻ, ഭാര്യയും ഭർത്താവും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ മുമ്പ് അവർ രണ്ടു പേരും അവരുടെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് യാ വദൂദ് യാ ബുദ്ദൂ, യാ വദൂദ് യാ ബുദ്ദൂ എന്ന് 20 പ്രാവശ്യം പറയുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്വഭാവം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ മുമ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും പരസ്പരം നല്ല സ്നേഹമുള്ളവരാവുകയും അവരുടെ സ്നേഹത്തെ പിരിക്കാൻ ഒരാൾക്കും സാധ്യമാകാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും അവരുടെ ന്യൂനതകളിലും അവരുടെ കുറവുകളൊക്കെ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടും നല്ല ശക്തമായ ബന്ധത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് ആഗ്രഹിച്ച വിവാഹം നടന്നു കിട്ടാൻ നമ്മളൊരു പെൺകുട്ടിയെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരാണിനെ ആഗ്രഹിക്കുന്നുണ്ട്, അവരുമായുള്ള കല്യാണം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടിയെങ്കിൽ ഖൈറായിരുന്നു, നല്ല പയ്യനാണ്, നല്ല പെൺകുട്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ആ വിഷയത്തിൽ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുന്ന ഒരു അത്ഭുതകരമായ ഇസ്മാണ് യാ വദൂദ് യാ അല്ലാഹ് എന്ന് 400 തവണ രാവിലെയും വൈകുന്നേരവും ചൊല്ലുകയും മഹബ്ബത്തിന്റെ അമല് ചെയ്ത ഏലസ് നമ്മൾ ധരിക്കുകയും ചെയ്യുക എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ റിസൾട്ട് നൽകും. നല്ല ഈമാനോടെയും തവക്കലോടെയും ചെയ്ത് അള്ളാഹു റിസൾട്ട് നേടിയെടുക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. നാലാമത്തെ ഒരു അമൽ എന്നുള്ളത് ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹിക്കാൻ. എപ്പോഴും എൻ്റെ ഭർത്താവിന് എന്നോട് പിണക്കമാണ്, എപ്പോഴും എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര വാശിയാണ്, എപ്പോൾ നോക്കിയാലും മുഖം കറുപ്പിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. ഭാര്യയുടെ സ്വഭാവം നന്നായി ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കാൻ ഭർത്താവും, ഭർത്താവിൻ്റെ സ്വഭാവം മാറി ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കാൻ ഭാര്യയും 5 നേര നമസ്കാര ശേഷം യാ വദൂദ് യാ അല്ലാ, സ്നേഹനിധിയായ അല്ലാ എന്നർത്ഥം വരുന്ന അത്ഭുതകരമായ ഇസ്മ 400 തവണ 5 നേര നമസ്കാര ശേഷം പതിവാക്കുക എന്നുള്ളതാണ്. സ്നേഹിക്കാത്ത ഭാര്യയും സ്നേഹിക്കാത്ത ഭർത്താവും നമ്മെ സ്നേഹിച്ചിരിക്കും 100%. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാനോടെ ചെയ്ത് റിസൾട്ട് നേടിയെടുക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വദൂദ് എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ ഒരുപാട് അമലുകൾ ഇനിയും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില അമലുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്നയെ ചേർത്ത് പിടിക്കാനും ആ അസ്മാഉൽ ഹുസ്ന കൊണ്ട് വിജയിക്കാനും നമ്മുടെ ദുനിയവിയും ഉഖ്റവിയുമായ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.